അപ്പോൾ കഴിഞ്ഞാൽ റേബീസിനുള്ള ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്. അത് കുത്തിക്കായിട്ട് ഡോക്ടർ പറഞ്ഞ ഏതാണ്ട് രണ്ട് ദിവസത്തെ കൈവേദന എടുക്കുന്ന മൂന്നാല് ഇഞ്ചക്ഷൻ ഇനിയുണ്ട്. അത് തുടക്കത്തിൽ അവർ പറഞ്ഞില്ല. വാട്സപ്പ് ബോയ്സ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോക്കകത്ത് നമ്മൾ രാവിലെ പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റ്, പന്ത്രണ്ട് മണിക്കല്ല പത്ത് മണിക്ക് എഴുന്നേറ്റ് ഞാൻ കുളിച്ചിട്ടിരിക്കുക. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പോവാം. വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്കൊരു യൂട്യൂബിൻ്റെ മീറ്റിംഗ് ഉണ്ട് നാല് മണിക്ക്. അപ്പം കുറച്ച് നേരത്തെ പോകണം. ഏട്ടത് വന്നിട്ട് അവൻ്റെ കൂടെ ഒരു യൂട്യൂബ് പാർട്ട്ണർ മാനേജറാണ്, അവരുമായിട്ട് വൺ വി വൺ മീറ്റിംഗ് ഉണ്ട് അരമണിക്കൂർ. അപ്പോൾ അതിന് നമുക്ക് നാല് മണിക്ക് വരണം. ഇന്ന് ഞാൻ പോകണ്ടെന്നാണ് വിചാരിച്ചത് വീഡിയോ എടുക്കാൻ. പക്ഷേ എനിക്കിന്ന് വീഡിയോ എടുത്ത് തീരേ ഉള്ളൂ. എനിക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് പെട്ട് പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത വീഡിയോ വരണം. ഇത് തീർന്നേ പിന്നെ അടുത്ത വീഡിയോക്ക് ചിന്തിക്കും ഞാൻ, അല്ലെങ്കിൽ പിന്നെ ഡിലേ ആവും. അപ്പം അമ്മ ആഹാരം വെച്ചിട്ടുണ്ട്, ഇത് കഴിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം. അമ്മ ആഹാരം രാവിലെ മീൻ ഉണ്ടാക്കി വെച്ചിട്ട് പോയെന്ന് പറഞ്ഞായിരുന്നു. വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കേണ്ടതായിരുന്നു. ഇപ്പം മീൻ മാത്രം ഉള്ളതുകൊണ്ട് ഗ്യാസ് ചിലപ്പോൾ കയറും, നല്ല മത്തിക്കകത്ത് കയറത്തില്ലായിരിക്കും. എന്തായാലും ആണ്, ഞാൻ ഇത് കഴിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങിയിട്ട് പോകണം കേട്ടാ. അപ്പം നമുക്കിത് കഴിഞ്ഞിട്ട് ക്യാമറേൻ്റെ വീട്ടിൽ കാണാം. എടാ ഈ വണ്ടി നിന്ന് മാറാം, എനിക്ക് പോകണം, ടൈം പോകുന്നു. മാറ് മാറ് മാറ്. എടാ ഇറങ്ങടാ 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 ഇറങ്ങ്, ഞാൻ പോട്ടെ. ക്യാമറാന്റെ വീട്ടിലെത്തിയില്ല. വീട്ടിൽ വീട്ടിലെത്തുന്നതിന് മുമ്പേ അവനെ വഴി വെച്ച് കണ്ടു ഞാൻ. അവൻ പാല് മേടിക്കാൻ പോവുക. ഇതേ നിൽക്കുന്നു മുറ്റത്തൊരു പയ്യന്. ഇവൻ പാല് കുടിച്ച് ഒക്കെ ആയിട്ട് നമുക്ക് ഇറങ്ങാം. അപ്പൊ നമ്മളിപ്പോ ഒരു ബിസ്മി സൂപ്പർ മാർക്കറ്റിൽ വന്നിരിക്കുക. ഇവിടുത്തെ മാനേജറിലേക്ക് നമ്മൾ ചോദിച്ചിട്ട് പെർമിഷൻ എടുത്തിട്ടുണ്ട് അകത്ത് വീഡിയോ എടുക്കുക. എല്ലാം പെട്ടെന്ന് തരാം, എന്ത് ചെയ്യാനാ. അപ്പൊ ഇപ്പൊ ജസ്റ്റ് ഞാൻ ഈ ക്യാമറ സെറ്റ് ചെയ്യുക. ഈ ക്യാമറ സെറ്റ് ചെയ്തിട്ട് നമുക്ക് അകത്തോട്ട് പോയിട്ട്, ഈ അകത്തല്ല നമുക്ക് പുറത്തുനിന്ന് ഒരാളെ തപ്പാം, പിന്നെ നമുക്ക് അകത്തോട്ട് പോയിട്ട് സാധനങ്ങളൊക്കെ റെഡിയാക്കാം. ഇത് കഴിഞ്ഞ ഞാൻ യൂട്യൂബിലെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യും ഹോപ്പ്ഫുൾ. ഞാൻ മറ്റേ ഫസ്റ്റ് ഇൻട്രോ എടുത്തായിരുന്നു. പക്ഷെ ഫസ്റ്റ് ഇൻട്രോ എടുത്തിട്ട് ഇൻട്രോയ്ക്ക് വേണ്ടി ഒരു ഐറ്റം കൂടി തപ്പുമോ ഞാൻ, കുറച്ചൊരു ഹൈ കാലറി ഉള്ള. ഇത് ഫാൻ്റയ്ക്ക് ഏകദേശം മുന്നൂറ്റമ്പതേ ഉള്ളൂ. പിന്നെ ഇത് കുടിച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റമ്പത് രൂപ പോരെ വേണം. നമുക്ക് കുറച്ച് ഹൈ പിടിക്കും. ഹൈ പിടിക്കുമെന്ന് വെച്ചാൽ എന്ത് പിടിക്കും ഞാൻ? ഇത് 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 കുടിച്ച് കഴിഞ്ഞാൽ നൂറ് രൂപ കിട്ടത്തുള്ളൂ. ഓക്കെ ആ നമുക്ക് അവിടെ അവിടെ പോയിട്ടൊന്ന് തപ്പാം. അപ്പോൾ ഇത് ഇത് കുടിച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ് രൂപ കിട്ടും. അല്ല ഇത് കുടിച്ച് കഴിഞ്ഞാൽ തൊള്ളായിരം രൂപ കിട്ടും. എന്നിട്ട് ഇതിൻ്റെ വില എന്ന് വെച്ചാൽ വെറും തൊണ്ണൂറേ ഉള്ളൂ. ഇപ്പോൾ വന്നേ ഉള്ളൂ ഇവിടെ, അല്ല ഇവിടെ തന്നെയാണോ?
ഞാൻ ഞാൻ രാവിലെ വന്ന് എല്ലാം വീടൊക്കെ കയറി നമ്മുടെ വീടുകളിലൊക്കെ കയറി വല്ലതും സഹായം മേടിച്ചാ ജീവിക്കുന്നത്.
ഉം ഉം ഉം
രാവിലെ മഴയായതുകൊണ്ട് അങ്ങോട്ടും പോകാനൊന്നും ഒത്തില്ല.
ഉം
അങ്ങനെ ഇവിടെ ഇരുന്ന്
ഒന്നും കഴിച്ചില്ലേ?
പിള്ളേർ ചോറ് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഇവിടെ ഇരുന്നതാ.
ഉം.
ഇവരും വന്നില്ല അവന്മാര്. അപ്പൊ ആ പൂങ്കാവ് പള്ളിയിലെ കൊച്ചുങ്ങളാ.
അപ്പം ആരെങ്കിലും ഫുഡ് കൊണ്ടുവരുമെന്ന് പറഞ്ഞല്ലേ, കൊണ്ടുവന്നിട്ടില്ലേ?
മണി മൂന്നായി, രണ്ട് കഴിഞ്ഞില്ലയോ? ഇനിയിപ്പോ നോക്കണ്ട.
ഉം രണ്ട് കഴിഞ്ഞു. ഇവിടെ നിൽക്ക്, ഞാൻ ചേട്ടന് കുറച്ച് പൈസ തരാം. ഇത് കുഴപ്പമില്ല. ശരി.
പേര് മുഹമ്മദ് ബഷീർ, കായംകുളം സ്വദേശം. ഭാര്യ മക്കള് ഒന്നുമില്ല, വീടൊന്നുമില്ല. നമ്മുടെ വീടുകളിൽ പോയി വല്ല സദക്കം മേടിക്കും. മോന്റെ പേരെന്തുവാ?
അർജുൻ.
ആ ആ ആ.
ആ ശരി, കണ്ട സന്തോഷം. അതിൻ്റെ ചാലഞ്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്തവനാണ്. തുടക്കത്തിൽ പുലിനെ കണക്ക് വന്നു, അവസാനം നിങ്ങൾ ചോദിക്കേണ്ട എങ്ങനെയാണെന്ന്. ഏതായാലും വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ഞാൻ മറ്റേ പൂച്ച മാന്തില്ല, അതിന് വേണ്ടി ഞാൻ ടി ടി ആർ പറയുന്നത് എന്ത് പറയുന്ന അറിയത്തില്ല, മറ്റേ ഇഞ്ചക്ഷൻ എടുക്കാൻ പോകണമെന്നുണ്ട്. അത് ഇപ്പം ഓൾറെഡി അഞ്ച് മണിയായി. അവിടെ ഇനി ജില്ലയിൽ കാണുമെന്ന് അറിയത്തില്ല. ജസ്റ്റ് ഒന്ന് പോയി വരാം, ഇല്ലെങ്കിൽ നമുക്ക് നാളത്തേക്ക് വല്ലതും നോക്കാം. നാളെയൊക്കെ ബിസിയാണ് ഞാൻ.
അപ്പൊ ബിസി ബിസി എന്ന് പറഞ്ഞിട്ട് പണി കിട്ടിയ ഞാൻ ഹോസ്പിറ്റലിലെത്തി. ഈ സമയത്ത് നീക്കാൻ നോക്കാം. ജില്ലാ ആശുപത്രി കിട്ടൊക്കെ എഴുതി മേടിച്ചിട്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി അകത്തോട്ട് പോയതാ. പക്ഷെ ഒടുക്കുക തിരക്കി വിടാം. എന്നെ ക്യാമറമാൻ അവനെ വീട്ടിൽ കൊണ്ടാക്കുകയൊക്കെ ചെയ്യണം. അപ്പം ഇത് ഞാൻ വല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചു നോക്കാം, അല്ലെങ്കിൽ ഇത്രയും സമയമില്ലെന്ന് എനിക്ക് എഡിറ്റ് ചെയ്യാനുണ്ട്, വീട്ടിൽ പോയിട്ട് കുറേ വർക്കുണ്ട്. വലിയ ചിലവാകത്തില്ലെന്ന് തോന്നുന്നു പ്രൈവറ്റിൽ. ഏതോ ഒരു ഒരു ഹോസ്പിറ്റലിൽ കൂടി ഞാൻ വന്ന് ഇവിടെയും തിരക്കാണ്, ഇന്ന് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞാൽ റേബീസിനുള്ള ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്. അത് കുത്തിക്കായിട്ട് ഡോക്ടർ പറഞ്ഞു ഏതാണ്ട് രണ്ട് ദിവസത്തെ കൈവേദന എടുക്കുന്ന. എനിക്ക് ഡൗട്ടുണ്ട് വരിക വരത്തില്ലെന്ന് വേദനയൊക്കെ. അപ്പോൾ എന്തായാലും അതിനെക്കാട്ടി വിറ്റ് ചെയ്യുമ്പോൾ ഇതിന് മൂന്ന് പ്രാവശ്യം കൂടി ഇനിയും സിറ്റിംഗ് ഉണ്ട്. ഇനിയും മൂന്ന് ഇഞ്ച് മൂന്ന് മൂന്നാല് ഇഞ്ചക്ഷൻ ഇനിയുണ്ട്. അത് തുടക്കത്തിൽ അവർ പറഞ്ഞില്ല. ജില്ലയെക്കാട്ടിലും ഫാസ്റ്റാണ് സെറ്റപ്പ്. എന്നാലും നാല് പ്രാവശ്യം ഇനിയും വരണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. എന്തായാലും പെയിനൊക്കെ നമുക്ക് പല്ലെടുത്ത് കഴിഞ്ഞിട്ട് പെയിൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പെയിൻ കില്ലർ കഴിച്ചില്ല. അപ്പൊ ഒക്കെ തള്ളുവാണ് തള്ളുവാണ് കിടന്ന്. ചെറുതായിട്ട് വേദന ഉണ്ട് കേട്ടോ കൈക്ക്. ഷോൾഡറിനായിട്ടാണ് കുത്ത് കിട്ടിയത്. ഷോൾഡർ തന്നെ ഇപ്പൊ എക്സസൈസ് ചെയ്യാൻ പോകുന്നത്. ആ എന്തായാലും മറ്റേ ഈ ഈ റേബീസിന്റെ ഇഞ്ചക്ഷനാണ് ഞാൻ മറ്റേ കണ്ടന് ചെയ്തത്. കണ്ടന് തന്നെ ഒന്ന് രണ്ട് സിറ്റിങ് ഇനിയും ഉണ്ടായിരുന്നു. പിന്നെ ഇഞ്ചക്ഷൻ എടുക്കുക. എനിക്ക് തോന്നുന്നു അവൻ ആദ്യത്തെ ഇഞ്ചക്ഷൻ കിട്ടിയപ്പോൾ അവൻ തന്നെ വിചാരിച്ചു കാണും, അങ്ങനെ റേബീസിനെ ഒറ്റയ്ക്ക് എടുക്കണം, നമുക്ക് രണ്ടുപേർക്കും എടുക്കാന്ന്. അതാണ് എനിക്കിട്ട് പണി തന്നത്. ഇത് day thirty three of sixty days carnivorous diet body ട്രാൻസ്ഫോർമേഷന്റെ video ആണ്. അപ്പോൾ എപ്പോഴത്തേയും പോലെ ഞാൻ ഇന്നും സ്റ്റാർട്ട് ചെയ്ത സ്ക്വാട്ട്സ് വെച്ചാണ്. നൂറ് കിലോ ഉണ്ട്. ഇതിന്റെ മൂന്ന് സെറ്റ് കളിച്ചു. അടുത്ത തന്നെ ഹ്യൂമൻ ഫ്ലാഗിന്റെ പ്രാക്ടീസ് ആണ്. ഓൾമോസ്റ്റ് എനിക്ക് ഡീസെന്റ് ഫ്ലാഗ് പറ്റുന്നുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയ പാരലൽ ഫ്ലാഗ് ചെയ്യണമെന്നുണ്ട്. അത് പൊക്കത്തോടെ എന്റെ ബോഡി കൊണ്ടുപോകണമെന്നുണ്ട്. ഇപ്പൊ ജസ്റ്റ് എന്റെ ഏകദേശം നയൻറ്റി വരെ പോകും, പിന്നെ താന്നു പോകും. അവസാനം ഞാൻ കാല് വെച്ച് തന്നെ കയറി പൊക്കത്തോട്ട് ഇരിക്കാൻ നോക്കി. പക്ഷേ അതും എനിക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതിനുള്ള സ്ട്രെങ്ത് ആയിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ അടുത്തത് ഫ്രണ്ട് ലെവർ ആണ്. ഫ്രണ്ട് ലെവറിനെ ഞാൻ ഇപ്പോൾ കുറച്ചുകൂടി ഹോൾഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് മെനക്കെട്ടാണെന്ന് പറഞ്ഞാൽ പോലും ഞാൻ താഴത്ത് വീഴുമ്പോൾ പിന്നെയും പൊക്കത്തോടെ എടുത്തിട്ട് കുറച്ചുകൂടി ഹോൾഡ് ചെയ്യും. ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ഫ്ലാഗിന്റെ കോർ സ്ട്രെങ്ത് ഇതിലോട്ട് ക്യാരി ഫോർവേഡ് ആകത്തില്ല. അപ്പൊ നിങ്ങൾക്ക് പിന്നെയും മെനക്കെട്ട് പഠിക്കേണ്ടി വരും. അപ്പൊ അടുത്ത തന്നെ നോർമൽ വർക്കൗട്ട്സ് ആണ്. അറുപത് കിലോയുടെ മിലിറ്ററി പ്രസ്. ഇതിന്റെ മൂന്ന് സെറ്റ് ചെയ്യാന്നാ വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചാ പോട്ടാ ഒരു പത്ത് കിലോയുടെ കൂട്ടാ. പത്ത് കിലോ കൂട്ടിയപ്പോൾ എന്റെ ഡിഫിക്കൽട്ടി ഓൾമോസ്റ്റ് നല്ലതായിട്ട് കൂടി. അതെന്റെ ബോഡി നല്ല ഫട്ടീഗ്ഡ് ആയിരിക്കുന്നതുകൊണ്ടാണ്. പക്ഷെ എന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, അപ്പോൾ കുഴപ്പമില്ല. ഇന്ന് ഞാൻ കുറച്ച് മെനക്കെട്ടാണ് ഞാൻ ഇരുപത് കിലോ ഡംബിൾ ഫ്ലൈ ചെയ്തത്. ഒരു റേബീസിന്റെ ഇഞ്ചക്ഷൻ എടുത്തായിരുന്നു, അതുകൊണ്ടാണെന്ന് അറിയത്തില്ല. അടുത്ത എന്റെ ബാക്ക് എക്സസൈസ് ആയിരുന്നു. അതിനുവേണ്ടി ഞാൻ കേബിൾ റോ ചെയ്യുന്നു. ഫുൾ നെഗറ്റീവ് മാത്രമേ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നല്ലതായിട്ട് ഓവർ സ്ട്രെച്ചുമാണ്. ഇതുകൊണ്ട് ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത്, നല്ലൊരു ബാക്ക് ഡെവലപ്മെന്റ് ആണ്. ഞാൻ എന്തോ എവിടെയോ എന്റെ ബാക്ക് ഡെവലപ്മെന്റ് ശ്രദ്ധ കൊടുത്തില്ല. അതുകൊണ്ട് എനിക്ക് വലുതായിട്ട് വലുതായിട്ട് തൃപ്തിയില്ല എന്റെ ലാറ്റ്സിന്. അത് നമുക്ക് വർക്കൗട്ട് ചെയ്ത് കുറച്ച് നാളത്തിനുള്ളിൽ റെഡിയാക്കാം, സെറ്റാക്കാം, അത്രയേ ഉള്ളൂ.
അതപ്പോൾ ജിമ്മ് തീർന്ന്. ഓ, ഇന്ന് ഒടുക്കത്തെ വീഡിയോ എഡിറ്റ് ചെയ്യാണ് വീട്ടിൽ എത്തിയിട്ട്. അതിനുമുമ്പ് അറ്റ്ലീസ്റ്റ് രണ്ട് ലിറ്റർ വെള്ളം മേടിച്ച് കുടിക്കണം. രാവിലെ തൊട്ട് ഞാൻ കഴിച്ചിട്ടില്ല. ഇത് ഏകദേശം അര കിലോ ഉണ്ടെന്ന് തോന്നുന്നു. അര കിലോ അതിൽ കൂടുതലുണ്ട്. ഇനിയും ബാക്കി അവിടെ ചട്ടി ഇരിപ്പുണ്ട്. കൊള്ളാം.
അപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് ജീവനുണ്ടെങ്കിൽ കാണാം, അല്ലെങ്കിൽ വീഡിയോ ഇവിടെ വെച്ച് തീരുക കേട്ടാ.